പത്തനംതിട്ട പത്മ കഫേയുടെ തിരുവോണ ഓണസദ്യ കിറ്റ്. വീട്ടിൽ സദ്യ ഒരുക്കാൻ കഴിയാത്തവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. ഒരാൾക്ക് കഴിക്കാനുള്ള ഒരു കിറ്റിന് 450 രൂപയാണ് ഈടാക്കുന്നത്. അഡ്വാൻസായി മൊത്തം പണവും നേരിൽ ബുക്ക് ചെയ്ത് കൂപ്പൺ എടുക്കണം. തിരുവോണ ദിവസം പകൽ 11:30 മണി മുതൽ 12:30 വരെയുള്ള സമയത്താണ് കിറ്റ് വിതരണം. നേരിൽ പത്മ കഫേയിൽ പോയി കിറ്റുകൾ കൈപ്പറ്റണം. ഈ ഓണക്കിറ്റിൽ ഉള്ള വിഭവങ്ങൾ: ഇല വിളമ്പാനുള്ള ഏത്തയ്ക്ക ഉപ്പേരി, ശർക്കര വരട്ടി, കളിയുടയ്ക്ക, നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, ഇഞ്ചിക്കറി, പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, കൂട്ടുകറി, ചോറ് കുത്തരിയുടേത്, പരിപ്പ്, പർപ്പിടകം, സാമ്പാർ, പുളിശ്ശേരി, പച്ചമോര്, പഴം, പ്രഥമൻ, പാൽപ്പായസം, കൊണ്ടാട്ടം. ഇത്രയാണ് ഓണക്കിറ്റിലുള്ള വിഭവങ്ങൾ. എല്ലാം നല്ല വൃത്തിയായി പാക്ക് ചെയ്ത് ഒരു കിറ്റിൽ കൊടുക്കും.